നമുക്കൊരു ചിക്കൻ shawarma വീട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുറച്ച് മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് അരച്ച് തിരുമ്മി ഞാനൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ചിക്കൻ ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചിക്കൻ shawarma വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു സൈഡെല്ലാം നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ജസ്റ്റ് ഒന്ന് തണുത്ത ശേഷം നമുക്കതിനെ ഒന്ന് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു കുബൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മയണൈസ് തേച്ച് കൊടുക്കാം. മയണൈസിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മയണൈസ് തേച്ച് കൊടുത്ത ശേഷം നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൊമാറ്റോ വേണമെങ്കിൽ ടൊമാറ്റോ, കുക്കുംബർ, ഓണിയൻ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കൂടെ ചേർത്ത ശേഷം നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള മയണൈസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നോർമൽ മയണൈസ് കൂടെ ചേർത്ത് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ shawarma റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ shawarma വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.